അടിസ്ഥാനപരമായ മൂന്നേ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ മതി സംസ്കൃതം മനസ്സിലാക്കുവാനും സെൻറ്റൻസുകൾ എഴുതുവാനും സാധിക്കുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും മൂന്ന് പാർട്ടുകളായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ഒന്നാമത്തെ പാർട്ടാണ്. ആദ്യമായി ഒന്ന് പറയട്ടെ, സംസ്കൃതത്തിൽ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ വളരെ എളുപ്പമാണ്. അതായത് മലയാളത്തിലൊരു സെൻറ്റൻസ് ഏത് രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തു കഴിഞ്ഞാലും ഒരേ അർത്ഥമാണ് വരിക. ഉദാഹരണത്തിനായി ബാലൻ പുസ്തകം പഠിക്കുന്നു എന്ന സെൻറ്റൻസ് ബാലൻ പഠിക്കുന്നു പുസ്തകം എന്നെഴുതിയാലും പഠിക്കുന്നു ബാലൻ പുസ്തകം എന്നെഴുതിയാലും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. ഇതുപോലെ തന്നെയാണ് സംസ്കൃതവും. അതുകൊണ്ട് സംസ്കൃതത്തിൽ സെൻറ്റൻസ് എങ്ങനെ എഴുതും എന്നതുകൊണ്ട് പേടിക്കേണ്ട. സംസ്കൃത പഠനത്തിനായി ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഏതു ഭാഷയിലും എന്ന പോലെ വൊക്കാബുലറി അഥവാ വാക്കുകൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. വാക്കുകളിൽ നാമപദങ്ങളുമുണ്ട്, ക്രിയാപദങ്ങളുമുണ്ട്. ഇവ സാധാരണയായി ഏകവചനത്തിലും ബഹുവചനത്തിലുമാണ് ഉപയോഗിച്ച് കാണുന്നത്. എന്നാൽ സംസ്കൃതത്തിൽ ഒന്നുകൂടിയുണ്ട്, അതായത് ദ്വിവചനം. ഉദാഹരണം, ബാലൻ എന്ന പദത്തിന് സംസ്കൃതത്തിൽ ബാലകഃ എന്നും ദ്വിവചനത്തിൽ ബാലകൗ എന്നും ബഹുവചനത്തിൽ ബാലകാഹ എന്നുമാണ്. ഇത് പുല്ലിംഗ പദപ്രയോഗം മാത്രമാണ്. പദങ്ങൾ മനസ്സിലാക്കാൻ ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ അഥവാ first person, second person, third person എന്നിവ മുതൽ മനസ്സിലാക്കാം. ഒന്നാമതായി ഉത്തമ പുരുഷൻ എന്നാൽ ഞാൻ അഥവാ ഞങ്ങൾ. മധ്യമ പുരുഷൻ എന്നാൽ നീ, പിന്നെ നിങ്ങൾ. എന്നാൽ പ്രഥമ പുരുഷനോ അവൻ, അവൾ, അത്, കൂടാതെ അവർ, ഇവയൊക്കെയാണ്.
ഇതെങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഞാൻ എന്ന പദത്തിന് സംസ്കൃതത്തിൽ അഹം എന്നാണ് ഉച്ചരിക്കുന്നത്. ഇത് ദ്വിവചനത്തിൽ എഴുതുമ്പോഴോ ചെറിയൊരു വ്യത്യാസം വരുന്നു. ആവാം എന്നെഴുതണം. ബഹുവചനത്തിൽ വരുമ്പോൾ വീണ്ടും അത് വ്യത്യാസം കാണിക്കുന്നു. വയം എന്നായി എഴുതണം. ഇതുപോലെ മധ്യമ പുരുഷൻ ഉച്ചരിക്കുമ്പോൾ, അതായത് യു എന്ന പദം സംസ്കൃതത്തിൽ എഴുതുമ്പോൾ ത്വം എന്നും ദ്വിവചനത്തിൽ യുവാം എന്നും ബഹുവചനത്തിൽ യുയം എന്നുമാണ് എഴുതേണ്ടത്. ഈ പദങ്ങൾ സ്ത്രീലിംഗത്തിലും നപുംസകലിംഗത്തിലും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ വാക്കുകൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ സ്ത്രീലിംഗ പദത്തിലും നപുംസകലിംഗ പദത്തിനും ഇത് തന്നെ എഴുതിയാൽ മതി. ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മകാരം എല്ലാത്തിനും ചേർന്ന് വരുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫസ്റ്റ് പേഴ്സൺ സെക്കൻഡ് പേഴ്സൺ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതായത് അഹം, ആവാം, വയം, കൂടാതെ ത്വം, യുവം, യുയം ഇതെല്ലാം ഉച്ചരിക്കുമ്പോൾ ഒരു മകാരം ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കോമ്പിനേഷനുകൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നതിനായി ചെറിയ ഒരു ട്രിക്കുണ്ട്. അതായത് ഞാൻ എന്ന പദത്തിന് അഹം എന്നാണ് പറയുന്നത്. ഇത് മലയാളത്തിൽ അഹംഭാവം എന്നത് ഞാനെന്ന ഭാവമാണ്. ആ ഒരു വാക്ക് ഓർത്തിരുന്നു കഴിഞ്ഞാൽ അഹം എന്ന പദം നമുക്ക് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ സാധിക്കുന്നു. അടുത്തത് ത്വം എന്നാണ്. ത്വം എന്നുള്ളത് ഹിന്ദിയിൽ നിങ്ങൾ എന്നുള്ളതിന് തും എന്നാണ് പറയുന്നത്. അതുമായി റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. ഇംഗ്ലീഷിൽ നമ്മൾ എഴുതുന്നത് വി എന്നത് സംസ്കൃതത്തിൽ വയം, അപ്പോൾ വി വയം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാം. അതേപോലെ ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ എഴുതുമ്പോൾ യു എം എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ യു യു എം എന്നുള്ളതുമായി റിലേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനിയുള്ള പ്രഥമ പുരുഷൻ അഥവാ തേർഡ് പേഴ്സൺ മനസ്സിലാക്കിയാൽ മറ്റ് എല്ലാ നാമപദങ്ങളും സിമ്പിളായി ക്രിയേറ്റ് ചെയ്യാം. കാരണം എല്ലാത്തിൻ്റെയും എൻഡിങ് പോർഷനിൽ ഈ പദങ്ങളിൽ ഉപയോഗിക്കുന്ന രീതി ഉപയോഗിച്ചാൽ മതി. ഇത് വിശദീകരിച്ച് തരാം. അവൻ എന്നതിന് ഈ കാണിച്ചിരിക്കുന്ന പോലെ സഹ എന്നും അവർ രണ്ടു പേർ എന്നതിന് തൗ എന്നും അവർ എന്നതിന് തേ എന്നുമാണ് സംസ്കൃതത്തിൽ ഉച്ചരിക്കുന്നത്. ഇത് സ്ത്രീലിംഗത്തിലേക്ക് വരുമ്പോഴോ ചെറിയ വ്യത്യാസം വരും. അതായത് അവൾ എന്നതിന് സാ, അവർ രണ്ടുപേർ എന്നതിന് തേ, അവർ എന്നതിന് താഹ എന്നുമാണ് ഉച്ചരിക്കുക. നപുംസകലിംഗം അതായത് ന്യൂട്രൽ ജെൻഡറിൽ തത്ത്, തേ, താനി എന്നുമാണ്. ഈ പറഞ്ഞ പദങ്ങൾ ജെൻഡർ അനുസരിച്ച് ഏത് നാമത്തെ വേണമെങ്കിലും നാമത്തിനോട് കൂടെ വേണമെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ അതിന് ഏകവചനം, ബഹുവചനം, ദ്വിവചനം ആയി തരംതിരിച്ച് പറയാൻ സാധിക്കും. അതായത് അവൻ എന്നത് സഹ എന്നാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ പുല്ലിംഗ പദമായ ബാലൻ എന്ന വാക്ക് സംസ്കൃതത്തിൽ എഴുതുമ്പോൾ ബാലകഹ എന്നെഴുതിയാൽ മതി. ഇതിൽ സഹ സഹയുടെ ഹകാരം ബാലകനോട് ചേർത്ത് കഴിഞ്ഞാൽ ബാലകഹ എന്ന് കൂട്ടി വായിക്കും. ഇത് എളുപ്പത്തിൽ തന്നെ എല്ലാത്തരം പുല്ലിംഗ പദവും ഈ രീതിയിൽ എഴുതി എഴുതാൻ സാധിക്കും. അതുപോലെ അവൾ എന്നതിന് സാ എന്നാണ്. എന്നാൽ ബാലിക എന്ന പദത്തിന് ബാലിക, ഈ സാ എന്ന ഇതിൽ അകാരം ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സംസ്കൃത പദമാക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ എല്ലാ നാമപദങ്ങളും നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇവ കൂടാതെ this, that എങ്ങനെയാണ് എഴുതുന്നത് നോക്കാം. ഇതിനെല്ലാം പുറമെ അടുത്തതായി പഠിക്കേണ്ട മറ്റു പദങ്ങളാണ് ദിസ് അഥവാ ദാറ്റ്. ഇതിൻ്റെ കോമ്പിനേഷനുകൾ എഴുതിയിരിക്കുന്നത് നോക്കുക. ദിസ് അഥവാ ദീസ് എന്ന പദമാക്കാൻ തേർഡ് പേഴ്സൺ അഥവാ പ്രഥമ പുരുഷൻ നോക്കുക. അവയിൽ ഉപയോഗിച്ച പദങ്ങളുടെ സകാരം മാറ്റി എകാരം ആക്കിയാൽ മതി.
ഉദാഹരണത്തിനായി സഹ എന്നത് യശഹ എന്നും സാ എന്നത് യശ എന്നും തത് എന്നത് എതത് എന്നുമാക്കിയാൽ this, these എന്ന കോമ്പിനേഷൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദാറ്റ് അഥവാ ദോസ് എന്നത് മുൻപ് പറഞ്ഞ പ്രഥമ പുരുഷൻ അവൻ, അവൾ, അത് എന്നതിനുപയോഗിച്ച അതേ പദങ്ങൾ തന്നെയാണ് ഇതിനും ഉപയോഗിക്കുക. കൂടുതൽ ഉദാഹരണങ്ങൾ കാണിച്ചിട്ടുള്ളത് നോക്കുക. ഇനി ജനറലായി മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് ഡബ്ല്യു എച്ച് വേർഡ്സ്. അതായത് എന്ത്, ഏത്, എവിടെ, എന്തുകൊണ്ട് മുതലായ പദങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവയിൽ എവിടെ എന്നുള്ളതിന് കുത്ര എന്നാണ് സംസ്കൃതത്തിൽ പറയുക. ഇത് ഏത് ജെൻഡറിൻ്റെ കൂടെയും ഏകവചനമെന്നോ ബഹുവചനമെന്നോ ദ്വിവചനമെന്നോ വ്യത്യാസം കൂടാതെ ഏത് പദത്തിൻ്റെ കൂടെയും കുത്ര എന്ന പദം ചേർത്താൽ മതി. അതുപോലെ എപ്പോൾ എന്നതിന് കഥ എന്നാണ് സംസ്കൃതത്തിൽ പറയുക. ഇതും മുൻപ് പറഞ്ഞ പോലെ ജെൻഡർ വ്യത്യാസമോ ഏകവചന ബഹുവചന വ്യത്യാസമോ ഇല്ല. ഏതിൻ്റെ കൂടെയും കഥ എന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ മറ്റൊന്നാണ് എങ്ങനെ അഥവാ ഹൗ എന്ന പദം. ഇതും മുൻപ് പറഞ്ഞ ഗണത്തിൽപ്പെടുന്നു. ഏതിൻ്റെ കൂടെയും ജെൻഡർ വ്യത്യാസമോ ഏകവചന ബഹുവചന വ്യത്യാസമോ കൂടാതെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതും ഇതേ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ് എന്തുകൊണ്ട്, വൈ എന്നുള്ള പദം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കീമർത്ഥം എന്നതാണ്. ഇതും ബഹുവചന ഏകവചന വ്യത്യാസമോ ജെൻഡർ വ്യത്യാസമോ കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെല്ലാം പുറമെ എന്നാൽ ആര്, ഏത്, എന്ത് എന്ന പദങ്ങൾക്ക് ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരേ തരത്തിലുള്ള പദപ്രയോഗങ്ങളാണുള്ളത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഇവ ഞാൻ എന്ന പദത്തിൻ്റെ കൂടെയും നീ എന്ന പദത്തിൻ്റെ കൂടെയും അവൻ, അവൾ, അത് എന്ന പദത്തിൻ്റെ കൂടെയും ഒരേ രീതി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കാണാം.
ഇതേ ഗണത്തിൽപ്പെടുന്നവയാണ് എത്ര എന്ന പദവും. ഇതെല്ലാം വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയാൽ സംസ്കൃതത്തിൽ ആദ്യത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ കാണിച്ചിരിക്കുന്ന സിമ്പിളായ വാചകങ്ങൾ ഇത്രയും മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് പറയുവാൻ നോക്കുക.